ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ക്രിസ്പി ക്രഞ്ചി ആയിട്ടുള്ള ഡയമണ്ട് കട്ട്സ് ആട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അതിനായിട്ട് നമ്മളിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമുക്ക് കളറിന് ആവശ്യമായിട്ട് നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ടതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ടാണല്ലോ കുഴയ്ക്കുന്നത്. അത്ര സോഫ്റ്റ് ആവണ്ട, ഒരു കുറച്ചൊന്ന് ഹാർഡായിട്ട്, ഒരുപാടല്ല എന്നാലും കുറച്ചൊന്ന് ഹാർഡായിട്ടിരിക്കണം ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ. ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ. ഒരുപാട് ഹാർഡും അല്ല, എന്നാൽ നല്ല സോഫ്റ്റും അല്ല. ഇത് നമുക്ക് വലിയ വലിയ ബോളായിട്ട് എടുത്തിട്ട് കൗണ്ടർ ടോപ്പിൽ മൈദ വെതറി നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. ഇതിങ്ങനെ ഓരോന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഡയമണ്ട് ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ കത്തി ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ആദ്യമേ കട്ട് ചെയ്ത് വിടുന്നത്. ഒരു പിസാ കട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടോ ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട്, കാരണം പിസാ കട്ടർ റോൾ ചെയ്താണല്ലോ പോകുന്നത്. അപ്പം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷേപ്പ്ലെസ് ആയിട്ട് മാറിപ്പോകാതെ ഇരിക്കും. അപ്പോൾ നമുക്കിതുപോലെ ആദ്യമേ സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്തിട്ട് വേണം പിന്നെ ഇത് ഡയഗ്നലി കട്ട് ചെയ്ത് വിടാനായിട്ട്. ഞാനിതിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെറുതെ ഇങ്ങനെ ഓർത്തു, ഒരു കാര്യം ചെയ്യാം, ആദ്യം തന്നെ ഇതിൻ്റെ റൗണ്ട് ഷേപ്പൊക്കെ മാറ്റി നല്ല സൈഡൊക്കെ കട്ട് ചെയ്ത് നല്ലൊരു സ്ക്വയർ ഷേപ്പൊക്കെ കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഡയഗ്നലി കട്ട് ചെയ്യാമെന്നൊക്കെ ഓർത്ത് ചെയ്ത ഒരു സൂത്രപ്പണിയാട്ടോ ഇത്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ഒന്ന് സൈഡൊന്നും കട്ട് ചെയ്ത് കളയണ്ട. ഞാൻ വെറുതെ എടുത്തപ്പോൾ അങ്ങനെ അങ്ങ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്ന പോലെ തന്നെ ആ വരച്ചിട്ട് പിന്നെ സൈഡ് ചെരിച്ച് കട്ട് ചെയ്ത് വിട്ടാൽ മതി. നല്ല കറക്റ്റായിട്ട് ഡയമണ്ട് ഷേപ്പ് കിട്ടും. ഇങ്ങനെ ഓരോ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുമ്പോഴാട്ടോ നമുക്ക് ഈ കത്തി വെച്ചിട്ടുള്ള ബുദ്ധിമുട്ട് അറിയുന്നത്. അതേസമയം പിസാ കട്ടറാണെങ്കിൽ അത് റോൾ ചെയ്ത് പോകുന്നതുകൊണ്ട് ഇത് ഈ മാവ് ഇവിടെ നിന്ന് ഇളകി പോകത്തില്ല. എന്താണെങ്കിലും നല്ല ഭംഗിയായിട്ട് നമ്മളിവിടെ ഡയമണ്ട് ഷേപ്പ് കത്തി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒന്നും നോക്കാനില്ല. ഇതെല്ലാം പെറുക്കി നല്ല വീതിയുള്ള ഒരു തവിയിലേക്ക് ഇങ്ങനെ മേലെ മേലെ മേലെയായിട്ട് പെറുക്കി പെറുക്കി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല ചൂടെണ്ണ, നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. തനിയെ ഇതെല്ലാം അവിടെ നിന്ന് വിട്ട് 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 സെപ്പറേറ്റ് ആയിട്ട് മാറിക്കോളും. അങ്ങനെ മാറിയതിന് ശേഷം നമുക്ക് തീ ഒന്ന് ലേശം കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും.
നമ്മളിത് ചപ്പാത്തിയുടെ അതേ തിക്നെസ്സിൽ തന്നെ കുഴച്ച്, അതായത് പരത്തിയെടുത്തുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വീർത്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ ക്രിസ്പി ആയിട്ട് വന്നത് നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് അന്നേരം തന്നെ ഇതിങ്ങനെ കോരി മാറ്റാം. കണ്ടോ, ഇതെല്ലാം നല്ല വീർത്ത് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല വീർത്ത് നല്ല ക്രിസ്പി ആയിട്ട് വരും. ഇതൊന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് എണ്ണ ചിലവൊന്നും വരുന്നില്ല കേട്ടോ. കുറച്ച് എണ്ണ മതി. നിങ്ങൾ കണ്ടു കാണും ഞാൻ പാനിൽ എന്തോരാണ് എണ്ണ ഒഴിച്ചിരുന്നതെന്നുള്ളത്. കുറച്ച് എണ്ണയിൽ തന്നെ നമുക്കിത് മൊത്തം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, ഓരോരോ ബാച്ച് വൈസായിട്ട്. ഇതാ കണ്ടോ, ഇപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഞാൻ അതാ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല കിളികിളികിലാന്നിരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് പഞ്ചസാരയിൽ പൊതിഞ്ഞെടുക്കണ്ടേ, അതാണ് ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അതിനായിട്ട് നമുക്ക് സെയിം പാനൊന്ന് എണ്ണയൊക്കെ മാറ്റിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതിൽ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഇത് ഒറ്റ നൂൽ പരുവാകണം, വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി. ഓക്കെ, ആ ഒരു കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന diamond cuts ഇതിലേക്ക് തീ ഓഫ് ചെയ്യാതെ തന്നെ ഇതിലേക്ക് ഇട്ട് ഇളക്കിയെടുക്കാം. ഓക്കെ, ഇതാ ഇപ്പോൾ ഒരു വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പരുവാട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ diamond cuts നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. തീ ഓഫ് ചെയ്യാതെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കുറേശ്ശെ കുറേശ്ശായിട്ട് ആദ്യമേ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം കുറേശ്ശെ ഇട്ട് ഇളക്കി നോക്കി അതിൻ്റെ പരുവം നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാം കൂടി കൂടി ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം മിക്സ് ആയി വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എല്ലാത്തിൻ്റെ ഓരോന്നിൻ്റെ മേളിലും ഈ ഒരു ഷുഗർ കോട്ടിങ് വരണമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇട്ട് പൊടിഞ്ഞു പോകാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലെല്ലാം ഇത് ഈ ഷുഗർ നന്നായിട്ടൊന്ന് കോട്ടായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സെറ്റാവും. ഒന്നങ്ങ് സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തോരം ഇളക്കി കൊടുത്തിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനെ നമ്മൾ പഞ്ചസാര ലൈനിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ക്രിസ്പിനെസ് പോകുമെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. അങ്ങനെയൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഇപ്പോഴും നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ടോ, നമ്മളിത് തീയൊക്കെ ഓഫ് ചെയ്തു, ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കണ്ടോ, ഇനി വേറെ എന്താ വേണ്ടത്? നല്ല ചൂട് ചായയും കൂടി ഉണ്ടെങ്കിൽ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് റെഡി. ഒരു ടിന്നിലാക്കി അടച്ച് സൂക്ഷിച്ചാൽ അത് ഇതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടിരിക്കും. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് മുതിർന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമല്ലേ ഈ diamond cuts. അപ്പോൾ നമുക്കിനി കടയിട്ടൊന്നും ഓടേണ്ട കാര്യമില്ലല്ലോ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. ഇതുപോലെ കിലികിലാ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? അപ്പോൾ ഒട്ടും വൈകണ്ട, ഇതാ ഉണ്ടാക്കിക്കോളൂ. നല്ല മഴയൊക്കെയാണിപ്പോൾ. ഇതുപോലെ diamond cuts ഉണ്ടാക്കി നല്ല ചൂടൻ കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ ആഹാ, സംഭവം ഉഷാറായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കണേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. പിന്നെ കമൻസ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.